എന്താ ഉഷാറില്ലാത്തെ? ഇറങ്ങണോ? ഇറങ്ങിയിട്ട് എന്തിനാ? എന്താ വേണ്ട മോൾക്ക്?
നന്ദ വരണം.
സുഭാഷേട്ടാ, ചായ വേണമെന്ന്.
വാ എന്നാ കുട്ടി വാ.
ചായ വേണമെന്ന്. എന്താ വേണ്ട? അച്ഛനോട് പറ.
എന്ത് വേണം?
എന്താ വേണ്ട ചോക്കി.
ചായയാണോ? ചായക്കടയിൽ ചായയെ കുടിക്കുള്ളൂ അല്ലേ? നടക്കുകയാണോ വേണ്ടത്? ചായ കുടിക്കാനോ?
യാ, പ, പ, ട, ട. എവിടെ തൊപ്പി വേണോ?
എന്റെ മോള് ചായക്കടയിൽ ചായ അല്ലേ കുടിക്കും. നന്ദേ
അത് സുഖച്ചൻ കാണിച്ചു കൊടുത്തതാണേ.
നന്ദേ നന്ദേ, വേണ്ട വേണ്ട വേണ്ട, ഞാൻ
തമ്പുരാനച്ചല്ലേ? അത് ചായ വേണമെങ്കിൽ ഇത് കടിച്ചാ കടിക്കണം.
ഇത് വേണോ? ഇതെന്താ അറിയോ? കടിച്ചു നോക്ക്.
ഒരുമിച്ച് പോകാനൊരു രസം. അമ്മ, ഇന്ന് നന്ദിയാണ് വണ്ടി ഓടിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാം കേട്ടോ. ഏ അത് നന്ദ ഓടിച്ചു വരും. ഹോസ്പിറ്റലിലാണോ ഹെവനിലാണോ ആർക്കറിയാം.
ഇതൊക്കെ എടുത്തിട്ട പോലീസ് എന്നെ കൊണ്ടുപോകും കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞു.
ഇവിടുത്തെ ഇവിടുത്തെ വാ വാ, ബാക്കിക്ക് വാ. സു സു സു, ദാ പോലീസ് വരും, വാ. സുഭാഷേട്ടാ വാ വാ, താ താ താ. നന്ദ വായോ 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 വായോ. സു വാ വാ വാ.
സൂച ഇന്ന് നന്ദയാണ് വണ്ടി ഓടിക്കുന്നത്.
നന്ദ ഇങ്ങ് വരാൻ.
നമുക്ക് ഒരുമിച്ച്
എന്താ പോലീസ് പിടിച്ചോണ്ട് ഓടി അച്ഛനെ?
പോവാം. സൂച, പോലീസ്
നീ പോലീസ്
പോലീസ് പോലീസ് പോലീസ് ഉണ്ട്, പെട്ടെന്ന് പോ.
പോലീസ് പിടിക്കൂട്ട അച്ഛനെ. എന്നാ ജോക്ക് പിടിച്ചോ.
ഓളെ വിചാരേ.
ഓളെ വിചാരം ഓൾക്ക് കീ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താ ഓടിക്കാന്നാണ്. നന്ദയാണ് വണ്ടി കീ ഓൺ ആക്കിയത്. ആഹാ, നന്ദ പി പി അടിച്ചോ? ആഹാ.
ഇവിടെ അറിയാം, നന്ദ പി പി അടിച്ചു.
ഉം ഈ ഇതിനെക്കാട്ടിയും കണക്കായിരുന്നു.
പി പി ആ നാട്ടിലല്ലേ?
നാട്ടിലുമല്ല, എല്ലായിടത്തും.
നാട്ടിൽ മാത്രമായിരുന്നു.